അങ്ങനെ നമ്മുടെ ദിയമോളിതാ സ്കൂളിലോട്ട്. നമ്മൾ പണ്ട് പറയാറില്ലേ ഉണ്ണിക്കുട്ടൻ സ്കൂളിലൊക്കെ എന്നൊരു കഥയില്ലായിരുന്നു നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ ദിയക്കുട്ടിയും സ്കൂളിലോട്ട് പോവാണ്. ഒരുങ്ങി സുന്ദരിയായി മിടുക്കി കുട്ടിയായിട്ട് ഞങ്ങളുടെ ദിയക്കുട്ടി സ്കൂളിൽ പോവാ. ഭയങ്കര ഹാപ്പി ആട്ടോ. കാരണം എന്നാണെന്നറിയാവോ, നമ്മുടെ ദിയമോടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ദിയമോടെ കുഞ്ഞിലോട്ട് ഡേ കെയറിലുള്ള കുട്ടികളുണ്ട്. അവരും ഇന്ന് തന്നെയാണ് സ്കൂളിൽ ചേരുന്നത്. ആളുടെ വിചാരമുണ്ടല്ലോ എല്ലാവരും ഒരു സ്കൂളിലോട്ടാണ്, ഒരേ ക്ലാസ്സിലോട്ടാണെന്നൊക്കെയാണ് വിചാരം. പക്ഷെങ്കിൽ എല്ലാവരും പല സ്കൂളിലാണ് കേട്ടോ. നമ്മുടെ abudhabi തന്നെയുള്ള പല പല സ്കൂളിലോട്ടാണ് എല്ലാവർക്കും അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. രാവിലെ തന്നെ അഞ്ച് മണിക്ക് തന്നെ എണീറ്റ് മിടുക്കി കുട്ടിയായിട്ട് ഒരുങ്ങിയൊക്കെയാണ് എൻ്റെ ദിയമോള് പോകുന്നത്. ദിയമോക്ക് വഴക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളെ പോലെ വഴക്കൊന്നുമില്ല. കുഞ്ഞോർത്തേക്കുന്നുണ്ടല്ലോ അവിടെ ചെന്നിട്ട് എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കാം, അങ്ങനെ ഒരു സന്തോഷത്തിലാണ് പോകുന്നത് കേട്ടോ. യു എയിലാണെങ്കിലുണ്ടല്ലോ സ്കൂൾ തുറക്കുന്ന ടൈമെന്ന് പറയുന്നത് ഈ ഏപ്രിൽ ടൈമാണ്. എന്തായാലും ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. തലേദിവസമൊക്കെ തൊട്ടാണേലും നല്ല ഹാപ്പിയാണ്. എല്ലാവരെയും വിളിക്കുകയും എല്ലാവരോടും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് സ്കൂളിലോട്ട് പോകുന്നത്. പിന്നെ ഇവർ ഈ ഡേ കെയറിലൊക്കെ പോയിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ കുഞ്ഞുങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടില്ല കേട്ടോ. സാധാരണ പിള്ളേർ കരഞ്ഞു വിളിച്ച് പോകുന്നതുകൊണ്ടൊന്നും അവൾ പോകുന്നൊന്നുമില്ല. അവൾ അഡ്ജസ്റ്റാണ്, എല്ലാ കാര്യങ്ങളിലും അവൾ അഡ്ജസ്റ്റാണ് കേട്ടോ. ദിയമോക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് ഇവിടുത്തെ gems എന്ന് പറയുന്ന സ്കൂളിൽ കേട്ടോ. abudhabiയിലെ ഉണ്ടല്ലോ gems സ്കൂളിലാണ് കുഞ്ഞിന് അഡ്മിഷൻ കിട്ടിയത്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബാക്കി ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞില്ലേ ഡേ കെയറിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. അവർക്കാണെങ്കിൽ ഇവിടുത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ വേറെ മാറിയാണ് കിട്ടിയേക്കുന്നത് എല്ലാവർക്കും. അവൾ എല്ലാവരെയും ഉണ്ട് എന്നൊരു പ്രതീക്ഷയാണ് പോകുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ കൂടെ തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് ഓടി വന്നത് ആൾ. എന്തായാലും അവിടെ വന്ന് എല്ലാവരെയും കണ്ടപ്പോൾ കുഞ്ഞാകെ ഒന്ന് അന്താളിച്ച് പോയി. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ഒരു ചെറിയൊരു പേടി പോലൊക്കെ മുഖത്ത് വന്നു.
അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേരുണ്ടല്ലോ പുറത്ത് വളർന്നവരൊക്കെ ഒത്തിരി അഡ്ജസ്റ്റബിൾ ആട്ടോ. എല്ലാ കാര്യങ്ങളും അവർ അഡ്ജസ്റ്റബിളാണ്. നമുക്ക് ഈ മീറ്റിങ്ങിൻ്റെ ചെറിയൊരു പാർട്ട് കേട്ട് നോക്കാം.
All right, I have my K G one A class teacher, Miss Neda. I'm sure you all would have met with her over the first Connect.
Care of them as much or even better than we do for our own children. So with that, let me leave it with Yunita to introduce the class. Know what kind of, we don't want you to be a strict parent, but we just want you to be a parent by the side, supporting your child and talking to your child, spending your uh, time with your child is so important. I know you people are busy, you're working, and you've got probably very limited time. You must take some time out and sit with your child and the parent of your child, whether you like it or not. You have got only one child, or maybe two, three, four, whatever the number you have. But I have
Uh, standing with placards if you want to sort of seat yourselves accordingly. Right up at the front on the left.
നമ്മുടെ ദിയമോളെ കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടല്ലോ നമ്മുടെ സിയമോൾ ഇങ്ങനെ താഴെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ.
ചേച്ചി ചേച്ചി എന്തിയെ? ചേച്ചി എന്തിയെ? ചേച്ചി എന്തിയെ?
നമുക്കാണെങ്കിൽ നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ വന്ന് നിന്നാൽ മതി, അവർ നമ്മളെ വിളിക്കും.
ചേച്ചി ഏ
ആ സമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ സീക്കുട്ടിയാണെങ്കിലും ദിയമോളെ അങ്ങനെയുണ്ടല്ലോ പിരിഞ്ഞൊന്നും നിന്നിട്ടൊന്നുമില്ല.
ചേച്ചിയെ കൊണ്ടുവരാൻ പോവാണോ ശ്യാമോളെ? ഏ
കാരണം അവരെപ്പോഴും ഡേക്കറി പോയാലും എല്ലാം ഒരുമിച്ചുണ്ട്. അപ്പോൾ അവൾക്കും എന്ത് ചെയ്യുന്നുള്ള ഒരിതാണ് കേട്ടോ, വന്ന് നോക്കി നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ ദിയമോള് ഇതാ അവസാനം നമ്മൾ വന്ന് എത്തിയേക്കുവാണ്. പക്ഷേങ്കിൽ പോയ സന്തോഷങ്ങളൊന്നുമില്ല കേട്ടോ മുഖത്ത്. നല്ലതായിട്ട് മുഖമൊക്കെ വാടി ഇതായിട്ട് വന്നത്. കാരണം അവൾ വിചാരിച്ചത് പപ്പയും അമ്മയും അവളുടെ കൂടെ ആ സമയത്തെല്ലാം കൂടെ കാണും, കൂടെ ക്ലാസ്സിലിരിക്കാനും എല്ലാം പപ്പയും അമ്മയും ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിലാണ് ആൾ പോയത്. എന്നാലും വിഷമമുണ്ടെങ്കിലും അത്രയ്ക്ക് കാണിക്കില്ല കേട്ടോ, അതാണ് അവളുടെ നേച്ചർ. അങ്ങനെ നമ്മുടെ ദിയക്കുട്ടിയുടെ ഫസ്റ്റ് ഡേ കഴിഞ്ഞിരിക്കുകയാണ് സ്കൂളിലെ. എൻ്റെ കുഞ്ഞ് അങ്ങനെ മിടുക്കി കുട്ടിയായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.